ഏറ്റവും ലേറ്റസ്റ്റ് കളക്ഷൻസ് കൊണ്ടുവന്നിട്ടുള്ള പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫസ്റ്റ് കാണുന്നത് ലിനലിലാണ്, ഡിജിറ്റൽ പ്രിൻറ്റ് വന്നിട്ടുള്ളതാണ്. ആയിരത്തി ഇരുന്നൂറാണ് പ്രൈസ് വന്നിട്ടുള്ളത്. അടുത്ത കളക്ഷൻ വരുന്നത് ക്രഷ് സിൽക്കിലാണ് കേട്ടോ. ബൂട്ടി വർക്കിലും ഡാമണ്ടിലും വർക്ക് വരുന്ന ടൈപ്പ് മെറ്റീരിയലാണ്. ഇതിൻ്റെ പ്രൈസ് ആയിരത്തി ഇരുന്നൂറ്റി അൻപതാണ് കേട്ടോ. അടുത്ത കളക്ഷനും ക്രഷ് സിൽക്കിൽ ഡിജിറ്റൽ പ്രിൻറ്റിൽ, അതായത് മസ്ലിൻ മെറ്റീരിയൽ ഡിജിറ്റൽ പ്രിൻറ്റിൻ്റെ പാച്ചാണ്. രണ്ട് കളറിൽ മാത്രമാണ് കേട്ടോ ഉള്ളത്. നല്ലൊരു ഓറഞ്ച്, ഡാർക്ക് ഓറഞ്ച് കളറിലും വയലറ്റ് കളറിലുമാണ് ഉള്ളത്. പ്രൈസ് വരുന്നത് ആയിരത്തി ഇരുന്നൂറ്റി അൻപതാണ്. അടുത്ത കളക്ഷൻ ഒരു അജ്രക്കാണ്, റയോൺ അജ്രക്ക് മെറ്റീരിയലാണ്. ഇതിൻ്റെ പ്രൈസ് തൊള്ളായിരമാണ്. അടുത്തത് നമ്മുടെ ഏറ്റവും ലേറ്റസ്റ്റ് കളക്ഷനായ ജോർജറ്റ് മെറ്റീരിയലിൽ ഒരു മൂന്ന് ലെയറായിട്ടുള്ള ഫ്ലവർ വർക്കാണ് നെക്ക് പോർഷനിൽ കൊടുത്തിട്ടുള്ളത്, എംബ്രോയ്ഡറി വർക്ക്. കൂടാതെ അതിൽ നടുക്കായിട്ട് സീക്വൻസ് വർക്കുമൊക്കെ, അതായത് ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും ഒക്കെ കൊടുത്തിട്ടുണ്ട്. ആയിരത്തി ഇരുന്നൂറാണ് പ്രൈസ്. ജോർജറ്റിൽ വലിയ ഡിജിറ്റൽ പ്രിൻറ്റ്, ഫ്ലവർ പ്രിൻറ്റ് വരുന്ന ദുപ്പട്ടയുമാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഇത് വിത്ത് ലൈനിങ്ങോടും കൂടിയാണ് വന്നിട്ടുള്ളത്. ടോപ്പും ബോട്ടവും ദുപ്പട്ടയും എല്ലാം സെയിം കളറിലാണ് വന്നിട്ടുള്ളത്. ഇത് ദുപ്പട്ട സാൻഡൂൺ മെറ്റീരിയൽ ആയതുകൊണ്ട് തന്നെ ടോപ്പിൻ്റെ ജോർജറ്റ് മെറ്റീരിയലിൻ്റെ അത്രയും ഒരു ഷൈനിങ് ഉണ്ടാകത്തില്ല. കുറച്ച് ഡള്ളായിട്ടുള്ള സാൻഡൂൺ കളറിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. സോറി, ദുപ്പട്ടയല്ല, ബോട്ടമാണേ. ഇപ്പോൾ ഈ കാണുന്ന ഒരു ജയ്പൂരി കോട്ടണിൽ പ്രിൻ്റഡ് ആയിട്ടും പാച്ച് വർക്കും വന്നിട്ടുള്ള മെറ്റീരിയൽ ആയിരത്തി ഒരുന്നൂറാണ് പ്രൈസ്. നമ്മൾ ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിങ്ങിലാണ് എല്ലാ മെറ്റീരിയൽസും അയക്കുന്നത്. മെറ്റീരിയൽസിന് മാത്രമാണ് കേട്ടോ ഷിപ്പ് ഫ്രീ ഷിപ്പിംഗ് വരുന്നത്. നമ്മൾ ഗ്രൂപ്പിൽ അപ്ഡേറ്റ് ചെയ്യുന്ന readymade കളക്ഷൻസിനും സാരീസിനുമെല്ലാം ഷിപ്പിംഗ് ചാർജ് വരുന്നുണ്ട്. ഇത് നമ്മുടെ ലേറ്റസ്റ്റ് ആണ്. സിൽക്ക് മെറ്റീരിയൽ ജാൾ വർക്ക് വന്നിട്ടുള്ളത്, ബ്ലോക്ക് പ്രിൻറ്റും വന്നിട്ടുള്ള കളക്ഷനാണ്. ആയിരത്തി അൻപതാണ് പ്രൈസ്. ഡോബി സിൽക്കിലുള്ള ദുപ്പട്ടയുമാണ്. ഈ മെറ്റീരിയൽ വരുന്നത് കോട്ടണിൽ ബൂട്ടാസും ലൈൻ വർക്കും വന്നിട്ടുള്ള മെറ്റീരിയലാണ്. ബോട്ടം കോട്ടൺ മെറ്റീരിയൽ, ദുപ്പട്ട സിൽക്കിൽ ആണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ പ്രൈസ് ആയിരത്തി ഇരുന്നൂറാണ് കേട്ടോ. അപ്പം ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നത് പോലെ പുതുതായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്തേക്കണേ. എന്നാലേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പം തന്നെ കിട്ടത്തുള്ളൂ. കൂടാതെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിലും നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും കൂടി ഒന്ന് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ കേട്ടോ. ഇത് നമ്മൾ മുന്നേ ചെയ്തിട്ടുള്ള മസ്ലിനിൽ ലഹരിയ പ്രിൻറ്റിൽ പോട്ട്ലി ബട്ടൺ വന്നിട്ടുള്ള കളക്ഷനാണ്. തൊള്ളായിരത്തി അൻപതാണ് ഇതിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്ന് കാണിക്കുന്ന ഐറ്റംസിൽ ഏതെങ്കിലും മെറ്റീരിയൽ വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിലേക്ക് നിങ്ങൾക്ക് ഏത് മെറ്റീരിയലാണോ വേണ്ടത് അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് എനിക്ക് അയച്ചു തന്നാൽ മതി. എട്ട് മുതൽ പത്ത് വർക്കിംഗ് ഡേയ്സാണ് നമുക്ക് delivery time. Cash on delivery ഇല്ല. ഗൂഗിൾ പേ വഴിയോ അക്കൗണ്ട് ട്രാൻസ്ഫർ വഴിയാണ് പേയ്മെൻറ്റ് മെത്തേഡും വരുന്നത്. പിന്നെ എൻ്റെ WhatsApp ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിലും വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ രണ്ട് WhatsApp ഗ്രൂപ്പുകളുടെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ഫസ്റ്റ് ഗ്രൂപ്പാണ് നേരത്തെ ഞാൻ പറഞ്ഞില്ലേ readymade കളക്ഷൻസൊക്കെ ഉള്ള ഗ്രൂപ്പ്. ആ ഗ്രൂപ്പ് readymade കളക്ഷൻസും മെറ്റീരിയൽസിൻ്റെതുമാണ് ഫസ്റ്റ് ഗ്രൂപ്പ്. സെക്കൻഡ് ഗ്രൂപ്പ് വരുന്നത് സാരീസിൻ്റെ കളക്ഷൻസാണ്. നിങ്ങൾക്ക് രണ്ട് ഗ്രൂപ്പിൽ വേണമെങ്കിലും ജോയിൻ ചെയ്യാം. സാരീസിനും readymade കളക്ഷൻസിനും ഷിപ്പിംഗ് ചാർജ് വരുന്നുണ്ട്. അറുപതോ അല്ലെങ്കിൽ എഴുപതോ രൂപയായിരിക്കും ഷിപ്പിംഗ് ചാർജ്.
പിന്നെ നിങ്ങൾക്ക് മെറ്റീരിയൽസിനെ കുറിച്ചോ പ്രൈസിനെ കുറിച്ചോ നിങ്ങൾ ഓർഡർ ചെയ്യുന്ന രീതിയെക്കുറിച്ചോ എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും എൻ്റെ WhatsApp നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിലൂടെ കോൺടാക്റ്റ് ചെയ്താൽ മതി. എത്രയും പെട്ടെന്ന് തന്നെ ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. മെറ്റീരിയൽസിൻ്റെ ഡീറ്റെയിൽസ് എല്ലാവരും പ്രത്യേകം വായിച്ച് നോക്കുക. അതുപോലെ പ്രൈസ് പ്രൈസ് ഡീറ്റെയിൽസും ഞാൻ കൊടുത്തിട്ടുണ്ട്. ഇതൊരു ജെയിംബർ സിൽക്കിലാണ് വന്നിട്ടുള്ളത്. ബോട്ടം സാൻഡൂൺ ആണ്. ദുപ്പട്ട സിൽക്കിൽ തന്നെയാണ്. ആയിരത്തി നാനൂറാണ് ഈ മെറ്റീരിയലിൻ്റെ പ്രൈസ്. കുറച്ച് കോസ്റ്റ്ലി ആയിട്ടുള്ള മെറ്റീരിയലാണ് കേട്ടോ ഇത്. അടുത്തത് നല്ല ഒരു ടൈപ്പ് മെറ്റീരിയലാണ്. മുമ്പ് ഞാൻ ഒത്തിരി ചെയ്തിട്ടുണ്ട്. നമുക്ക് ഒത്തിരി മൂവിങ് ഉണ്ടായിരുന്നിട്ടുള്ള കളക്ഷനാണ്. തൗസൻഡ് ബൂട്ടി ജക്കാർഡ് വന്നിട്ടുണ്ട്. സിൽക്ക് മെറ്റീരിയലാണ്, ജക്കാർഡ് സിൽക്കാണ് കേട്ടോ. ആയിരത്തി അൻപതാണ് പ്രൈസ്. അടുത്തത് നല്ലൊരു ഹാൻഡ് വർക്ക് കളക്ഷനാണ്. ഹാർട്ട് നെക്ക് ഷേപ്പിൽ വരുന്ന ജോർജറ്റിൽ വരുന്ന മെറ്റീരിയലാണ്. ഇതിൻ്റെ പ്രൈസ് ആയിരത്തി നാനൂറ്റി അൻപതാണ്. ഫ്രീ ഷിപ്പിങ്ങിലാണ് എല്ലാ മെറ്റീരിയൽസും കൊണ്ടുവന്നിട്ടുള്ളത്. ഇതും ഞാൻ മുന്നേ ചെയ്തിട്ടുള്ളതാണ്. വിചിത്ര സാറ്റിൻ വിചിത്ര സിൽക്കാണ് വന്നിട്ടുള്ളത്. ആയിരത്തി അൻപതാണ് മെറ്റീരിയലിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇത്രയും കളക്ഷൻസാണ് ഞാനിപ്പോൾ കൊണ്ടുവന്നിട്ടുള്ളത്. വീഡിയോ കണ്ടിരുന്ന എല്ലാവർക്കും thank you.